Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഇവിടെ ഒന്നിലധികം സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ നിങ്ങൾ ആർക്കെങ്കിലും എതിരെ ഒരു കേസ് കൊടുക്കാൻ തയ്യാറാകുന്നു, അല്ലെങ്കിൽ നിർബന്ധിതനാകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോർട്ട് കേസിൽ നിങ്ങളോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ ഓൾറെഡി പെട്ടിട്ടുണ്ടാകും. ഇതൊരു ട്രാപ്പായിരുന്നു. നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആളുടെ അത്യാഗ്രഹം മൂലമോ കള്ളത്തരം മൂലമോ ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത ഒരു കേസ്, നിങ്ങളെ കഷ്ടപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടെ കരുതിക്കൂട്ടി ഉണ്ടാക്കിയെടുത്ത ഒരു കേസാണ് ഇത്. മറ്റൊരു സിറ്റുവേഷൻ നോക്കിയാൽ ചില കാർമിക് ഡെപ്റ്റ്സ്, മറഞ്ഞിരിക്കുന്ന ഉദ്ദേശങ്ങൾ, ഇമോഷണൽ കോൺട്രാക്ട്സ് തുടങ്ങിയവ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു സ്പിരിച്വൽ കോർട്ട് റൂം. അതാണ് മറ്റൊരു സിറ്റുവേഷൻ. ഡെവിൾ കാർഡും ഫ്രോഡ് കാർഡും നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധ്യതയുള്ള കെണികളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ഗ്രീഡ് കാർഡും ലീഗൽ പ്രൊസീഡിങ്സ് എന്ന കാർഡും ജസ്റ്റിസ് അല്ലെങ്കിൽ നീതി നേടുവാൻ കുറച്ച് തന്ത്രവും ആത്മാഭിമാനവും ആവശ്യമാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട മൂന്ന് ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ കണ്ടെത്തേണ്ട മൂന്ന് ഉത്തരങ്ങൾ അത് ഇവയൊക്കെയാണ്. നിങ്ങളുടെ സത്യത്തിൽ എവിടെയാണ് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നത്? എന്താണ് നിങ്ങളെ ഇപ്പോൾ സ്റ്റക്കാക്കി നിർത്തുന്നത്? നിങ്ങളുടെ ശക്തി എങ്ങനെ വീണ്ടെടുക്കാം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുപിടിക്കേണ്ടത്. ഇതിനുള്ള ഉത്തരം നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻസ് നിങ്ങൾക്ക് തന്നെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. Thank you dears.